ഇന്ന് മാങ്ങ വെച്ചിട്ടേ സ്പെഷ്യൽ കറി കേട്ടോ.
ഇന്നെന്ത്
എന്താ
അടിപൊളി കറിയാണ് കറിയാണ്.
അടിപൊളി. ആ,
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ചാനൽ,
ആദ്യമായിട്ടാണ് ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
അതെ, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
കമൻറ്റ് ചെയ്യുക,
ബെല്ലേക്ക് ബട്ടൺ ഒന്നടിക്കുക.
അടിച്ച് പൊട്ടിക്കുക.
ആ ശരി. അപ്പോൾ
സ്പെഷ്യൽ കറി ഉണ്ടത്
മാങ്ങ വെച്ചിട്ടൊരു സ്പെഷ്യൽ കറി.
അടിപൊളി ടേസ്റ്റാണ്. പഴുത്തിട്ടില്ല തോന്നുന്നു.
തോന്നണു ചത്തിയല്ല അറിയാം.
അതെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
യാ,
ഇത് കഴിഞ്ഞിട്ട് വേണം വേറൊരു പണിയും കൂടി ഉണ്ട്.
എല്ലാവർക്കും എല്ലാവർക്കും happy Christmas, advance happy new year ഞങ്ങളുടെ എല്ലാവരുടെ വകയും.
ഒന്നര പണിയാണ് Christmas. ആ അതെ,
ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഒരു ക്ലീനിങ് ഉണ്ട് ഇനി.
ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ക്രിസ്മസാ.
ആ, അത് ശരിയാണ്.
ഇന്ന് ഉറക്കമൊഴിച്ചിരിക്കും ഞാൻ.
അപ്പോൾ നമ്മുടെ എല്ലാവരുടെ വകയും എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്.
ഞാനിന്ന് ഉറക്കമൊഴിച്ചിരിക്കും.
എന്തിനാ?
കേക്ക് തിന്നാനാ
എന്നിട്ട് പന്ത്രണ്ട് മണിക്ക് കേക്ക് മുറിക്കും.
അത് ശരി,
അതാണല്ലോ ക്രിസ്മസ്.
കേക്ക് മുറിക്കാനാ?
ആ,
എല്ലാവരുടെ വീട്ടിലും ഒരുക്കമായിരിക്കും അല്ലേ?
ഒരാളുടെ ബർത്ത്ഡേ ആണ്, അപ്പം നമ്മൾ കേക്ക് മുറിക്കണ്ടേ?
ഏ
റെഡിയാക്കട്ടെ.
അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
എന്താ ചെയ്യണേ?
അച്ഛ മാങ്ങ കറിക്കേ ഒരു മുറി തേങ്ങ വേണം കേട്ടോ. ഞാൻ മാങ്ങ ചെത്തുക, അച്ഛൻ തേങ്ങ ചിരകുക.
മാങ്ങ പുളിയുണ്ടോ?
അറിയില്ല,
കടിച്ചു നോക്ക്.
പുളി ഉണ്ടാവും.
നല്ല പുളിയുണ്ട്. തോല് വേണം,
എനിക്കും വേണം.
ഏ
കനം
ചെത്തിക്കള
എന്ത്?
തോല് നല്ല കനമാണ്.
തോല്.
ഏ
തോല് കാരണമുണ്ടെങ്കിൽ ചെത്തിക്കളയുക.
അത് ശരി.
അപ്പം ചെത്തട്ടെ, അല്ല എന്നാലും എന്തൊക്കെയൊക്കെ ചെയ്യട്ടെ.
ചെറിയ എടുത്തിട്ട് മാങ്ങാക്കറി സ്പെഷ്യൽ മാങ്ങാക്കറി എന്താ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്.
ഉം. ഉം.
അപ്പം അതിന് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉം.
എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി തേങ്ങ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം. ഉം.
ഇത് കരിയാണ്ട് വറുത്തെടുക്കണം.
ഉം.
വറുത്തെടുക്കട്ടെ കേട്ടോ.
ഉം.
തേങ്ങ മൂത്ത് വന്നു കേട്ടാ.
ആ.
ഇനി നമ്മൾക്ക് പൊടികളിട്ട് കൊടുക്കാം.
ഉം. അടുപ്പ് കത്തണില്ലേ?
ഇല്ല, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി,
ഉം.
ഒന്നര ടീസ്പൂണ് മുളക് പൊടി
ഉം.
കേട്ടോ.
സ്ലിമ്മിൽ സ്ലിമ്മിൽ.
മൂക്കട്ടെ നന്നായിട്ട്. ഇനി കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
ഉം. നല്ല ചൂടുണ്ട് ചട്ടി.
നല്ല ചൂടുണ്ട്. മതി. ഇത് ആറിയിട്ട് അരച്ചിട്ട് വരാം കേട്ടോ.
ഉം.
ചട്ടി അടുപ്പത്ത് വെച്ചു കേട്ടോ. ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ഇനി ചൂടാവട്ടെ ചട്ടി. ചട്ടി ചൂടായി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇനി ചൂടാവട്ടെ. ഒരു കാൽ ടീസ്പൂൺ ഉലുവിട്ട് കൊടുക്കാം കേട്ടോ.
ഉം. രണ്ട് കയ്യിൽ ഓരോ മൂടി.
ഇതിൽ കുറച്ച് കടുകും
ഉം.
പൊട്ടട്ടെ. ഇതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി കേട്ടോ,
ഉം.
രണ്ട് പച്ചമുളക്,
ഉം.
രണ്ട് വറ്റൽമുളക്,
അത്രയും മതി. ആ, എത്ര എണ്ണം?
രണ്ടെണ്ണം, കുറച്ച് കറിവേപ്പില.
കറിവേപ്പിലയ്ക്ക് അല്ല, കറിവേപ്പിലയ്ക്ക് ക്ഷാമമായി പോയി.
കറിവേപ്പില കഴിഞ്ഞു,
ഇതെന്താവണം?
മൂത്ത് വരട്ടെ. ഇത് നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഉം. ഇനി എന്താവണം?
വറുത്തരച്ച മാങ്ങാക്കറിയാണ്.
വറുത്തരച്ച ഉരുളക്കിഴങ്ങ് കറി വെച്ചിട്ടുണ്ട്, ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, മാങ്ങാ കറി.
ഇതാ അരപ്പിൻ്റെ വെള്ളം,
കുറച്ചും കൂടി വെള്ളം.
കുറച്ചും കൂടി വെള്ളം,
പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
പാകത്തിന് ഉപ്പ്.
ആരാ പറയുന്നേ?
നമ്മുടെ മാങ്ങ കഷ്ണം ഇട്ട് കൊടുക്കട്ടെ. രണ്ട് മാങ്ങയുണ്ട്.
ഉം. കുറച്ചെടുത്തേക്ക്.
എന്തിന് കഴിക്കാനാ?
ഉം.
രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം.
ഒന്ന് വേവട്ടെ കേട്ടോ.
ഉം.
നമ്മുടെ കറിയൊക്കെ വറ്റി വന്നിട്ടോ മാങ്ങാ കറി.
ഉം.
ഇതിലേക്ക് അര ടീസ്പൂണ് കായപ്പൊടി,
ഉം.
റെഡി.
ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. ഞാൻ ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെക്കട്ടെ കേട്ടാ.
സൂപ്പർ സൂപ്പർ മാങ്ങാക്കറി.
ആ ആ ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെക്കട്ടെ കേട്ടാ. ഉരുളക്കിഴങ്ങ് ഉപ്പേരി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കട്ടെ കേട്ടാ. സവാളയാണ് ഇടുന്നത്. ചെറിയ ഉള്ളി നേരാക്കാൻ വയ്യ, സവാള ഇട്ടിട്ടേട്ടാ.
സവാള.
കറിവേപ്പില ഇല്ല, രണ്ടെണ്ണം ഉള്ളൂ.
ചമ്മോ.
കഴിഞ്ഞു കറിവേപ്പില.
കഷ്ടപ്പാട്. കറിവേപ്പില.
കുത്തുമുളക് പൊടി.
എന്താ മണം?
എന്ത്?
കുത്തുമുളക് പൊടി.
ഇപ്പൊ പൊടിച്ചാണ് ഞാൻ.
ഫ്രഷാ.
ദോശ.
ഫ്രഷ്. മഞ്ഞപ്പൊടി.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും.
നമുക്ക് കാണിച്ചതല്ലേ?
ഇത് കാണിച്ചു തന്നെ.
എന്നാലും
എന്നാലും
ഒരു ഒരു ഇത്
ഇനി ഉരുളക്കിഴങ്ങ് കൊടുക്കുക.
ഉപ്പിട്ടില്ലേ?
ഉപ്പിട്ടു.
പറഞ്ഞില്ല.
മറന്നുപോയി.
ഓട്ടത്തിന്റെ ഇടയിൽ കൂടെ മറന്നുപോയി ഗൈസ്.
ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഒന്ന് അടച്ചു വെച്ച് പോയി. നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയൊക്കെ റെഡി ആയിട്ടാ.
ചോറിനാ?
ഈ ചോറിലെ കുറച്ച് പണിയും കൂടി ഉണ്ട്. ഏട്ടൻ മുമ്പിലേക്ക് ചെയ്താലേ നടക്കുള്ളൂ, ഒറ്റയ്ക്ക് ചെയ്യാനായില്ല.
എന്താ പണി?
പുല്ല് പറിക്കുക.
എന്നിട്ട് പുല്ലല്ലോ പറിക്കണ്.
അത് അന്ന് പട്ട കൊണ്ടിട്ടാണ്.
അതെപ്പോഴും എടുത്തു കഴിഞ്ഞിട്ട്
ചപ്പാത്തി പരത്താൻ വയ്യാത്ത ആളാണ് പുല്ല് പറിക്കാൻ പോണ്. ചപ്പാത്തി പരത്തിയൊന്ന് വേർത്താൻ മതി. അയ്യോ അങ്ങോട്ടോ കൊണ്ട് നടക്കണമെന്നു.
എത്ര പുല്ലില്ലേട്ടാ?
പോരെ.
എന്ത് വിധിയത്,
വല
വല്ലാത്ത ചതിയത്.
ഏട്ടാ ഞാൻ ചതൽ കേട്ടെ, ചതല്
ഏ
ഇവിടെ എന്താ വീട് പൊട്ടി പൊളിക്കേ?
ഇതൊന്ന് കാണും. ചെതല് കൊണ്ട് അന്ന് എന്താ ചെതല്?
വാ, ചതൽ.
ഇതാ അണലി പെടുവോ? ഇതെന്താട്ടാ നിറയണ്ടല്ലോ, നിറയണ്ടതാ.
അവനൊന്നുമില്ല.
എവിടെ?
പോയാലും ഇതാണല്ലോ വിധി.
എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണ് അവസ്ഥ.
അതന്നെ പറയുന്നു. ഇതൊക്കെ പോയി. ഏ, ഇതൊക്കെ പോയി. ചതല് നോക്ക്. മാറി മാറി അങ്ങോട്ട് നിൽക്കുന്ന.
എന്താ സീന്?
അച്ഛൻ ഫാന് തുടയ്ക്കുക.
ഒരു ഡീപ്പ് ക്ലീനിങ് ആയി.
ഏ
പുല്ല് പറിക്കുക, ചതല തട്ടുക, ഫാന് തുടയ്ക്കുക.
വീട് മാത്രം തുടച്ചില്ല.
ഇനി തുടയ്ക്കാൻ പോണുള്ളൂ.
അതെ.
ഫാനൊക്കെ അടിച്ചൊന്ന് തുടങ്ങട്ടെ.
അല്ല, ഫാന് ക്ലീനായി. നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഭക്ഷണം കഴിക്കുക.
ഇനി ഭക്ഷണം കഴിക്കാം.
എന്നിട്ട് ഏട്ടൻ പണിക്ക് പോവുക. എങ്ങനെയുണ്ട് ഉണ്ണി എൻ്റെ മാങ്ങാക്കറി? വറുത്തരച്ച മാങ്ങാക്കറി എങ്ങനെയുണ്ട് ഏട്ടാ?
കിടു കിടു, അടിപൊളിയല്ലേ? എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക.
സൂപ്പർ ടേസ്റ്റാണ്ടത്.
സൂപ്പർ ടേസ്റ്റാണ്, നാടനല്ല.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് ഒരിക്കൽ കൂടി.
വീണ്ടും വരുന്നവരെ ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്.